ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഞാനിന്ന് healthy ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. overnight oats റെസിപ്പിയാണ്. നല്ല ഹെൽത്തിയുമാണ് റിച്ചും ആയിട്ടുള്ളൊരു ഓട്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ weight loss keep ചെയ്യുന്ന ആളുകളായാലും diet കീപ്പ് ചെയ്യുന്ന ആളുകളായാലും ഒക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടൊരു റെസിപ്പിയാണ്. വെയിറ്റ് ലോസിനൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ Oats. അപ്പോൾ ഈ ഒരു റെസിപ്പി എങ്ങനെ ട്രൈ ചെയ്യാമെന്ന് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അതിന് വേണ്ടിയിട്ട് ഒരു ജാറെടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെ ഒരു ഗ്ലാസിൻ്റെ ജാറാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് Oats ഒന്ന് കുതിർത്തെടുക്കാനുണ്ട്, ഓവർനൈറ്റ് കുതിർത്തെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു കപ്പ് Oats എടുത്തിട്ടുണ്ട്. 250 മില്ലിൻ്റെ ഒരു കപ്പ് Oats എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ Oats എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ക്വിക്ക് Oats ഇല്ലേ, വൈറ്റ് Oats, അതാണ് കേട്ടോ. അപ്പോൾ മാക്സിമം റോൾഡ് Oats ഉണ്ട്, മുഴുവനായിട്ടുള്ള Oats അതെടുക്കട്ടോ. ആ റോൾഡ് ഓട്സിലാണ് ഒന്നുകൂടെ ഫൈബർ കണ്ടൻറ്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ കയ്യിലുള്ളതിനനുസരിച്ച് മാക്സിമം റോൾഡ് Oats തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് പ്രോട്ടീൻ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മെയിനായിട്ട് പ്രോട്ടീനുള്ളത് ചിയാ സീഡാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂണോളം ആ ചിയാ സീഡും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പംകിൻ സീഡ്, അതുപോലെ തന്നെ സൺഫ്ലവർ സീഡ് അതൊക്കെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ചിയാ സീഡ് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് 1.5 കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കപ്പ് ഓട്സിലേക്ക് 1.5 കപ്പ് പാല് കറക്റ്റായിട്ടിട്ട അളവാണ്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഇത്ര പണിയുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ പഞ്ചസാരയൊന്നും ഞാനിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നില്ല. പഞ്ചസാര healthy നോൺ ഹെൽത്തിയാണ്, healthy അല്ലാത്തതുകൊണ്ട് ആഡ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് മധുരം കുറച്ച് വേണമെന്നുണ്ടെങ്കിൽ ഹണി, തേന് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരു 2 ടേബിൾ സ്പൂണോളം തേൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മൾ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു മധുരം തന്നെ മതിയാകും. ഇനിയിപ്പോൾ ഇത് അടച്ച് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നല്ല അടപ്പുള്ള പാത്രത്തിൽ തന്നെ ഇത് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇതാ ഇതിപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. കണ്ടല്ലോ, ഓട്സും ആ ചിയാ സീഡൊക്കെ നന്നായിട്ട് തന്നെ കുതിർന്ന് ആ പാലിൽ കുതിർന്ന് വന്നിട്ടുണ്ട്. അത്യാവശ്യം തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിൽ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 1.5 കപ്പ് പാൽ ഇതിലേക്ക് കറക്റ്റ് കൺസിസ്റ്റൻസിയാണ്. ഇനിയിപ്പോൾ ഞാനിതൊന്ന് മിക്സ് ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, അപ്പോൾ ഞാനിപ്പോൾ ഒഴിച്ചിട്ടുണ്ടായിരുന്ന പാക്കറ്റിൽ നമ്മൾ വാങ്ങൂലേ ആ ഒരു പാലായിരുന്നു കേട്ടോ. അതിന് പകരം നമുക്ക് വേണമെങ്കിൽ ബദാം മിൽക്ക് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഞാനിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ നമുക്കിതിലേക്ക് കട്ട് ചെയ്തിട്ട് വേണം കഴിക്കാൻ. അപ്പോൾ ഞാൻ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അത് ആ ബൗളിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ അതിലേക്ക് കുറച്ച് ആപ്പിൾ സ്ലൈസ് ചെയ്തെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഫ്രൂട്ട്സിനനുസരിച്ച് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഫ്രൂട്ട്സ് കട്ട് ചെയ്തതും എല്ലാം മൊത്തമായിട്ട് മിക്സ് ചെയ്തിട്ടല്ലേ കഴിക്കുക. അപ്പോൾ ഇതിൽ മധുരത്തിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ പഞ്ചസാര ചേർത്ത് കൊടുക്കാതെ തന്നെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. തീരെ മധുരം കുറച്ചെങ്കിലും മധുരം വേണം കഴിക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഹണി മാത്രം ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് നേന്ത്രപ്പഴം കട്ട് ചെയ്തതാണ്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉണക്കമുന്തിരി, സീഡ്ലെസ് ആയിട്ടുള്ള ഉണക്കമുന്തിരിയാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങളുടെ കയ്യിൽ കാഷ്യൂ നട്ട്സ് ഏതെങ്കിലും നട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒക്കെ ആഡ് ചെയ്യാം. മാംഗോ, സീസണബിളായിട്ടുള്ള ഫ്രൂട്ട്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വേണമെങ്കിൽ നമുക്കിതിലേക്ക് ആഡ് ചെയ്തിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇത്ര മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ എല്ലാ ഐറ്റംസും ഞാനിപ്പോൾ ആപ്പിളൊക്കെ ഒന്ന് ചെറിയതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കഴിക്കാനുള്ള പാകത്തിന്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഉണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ടേസ്റ്റ് മാത്രമല്ല കേട്ടോ, നല്ല ഹെൽത്തിയാണ്. കുട്ടികൾക്കൊക്കെ രാവിലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും കേട്ടോ. പിന്നെ വെയിറ്റ് ലോസിന് ഏറ്റവും നല്ലതാണ് കേട്ടോ. നമ്മൾ ഈ Oats കഴിക്കുകയാണെങ്കിൽ പിന്നെ കുറേ സമയത്തിന് നമുക്കിതിൽ വിശപ്പൊന്നും ഉണ്ടാവില്ല, വിശപ്പുണ്ടാവില്ല. അപ്പോൾ വെയിറ്റ് ലോസിന് നോക്കുന്നവരാണെങ്കിൽ എന്തായാലും മസ്റ്റ് ട്രൈ ആയിട്ടുള്ളൊരു ഐറ്റമാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എന്നല്ല, നമുക്ക് ഡിന്നറായിട്ടും ഇത് വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. ഡിന്നറായിട്ട് റെഡിയാക്കി എടുക്കാൻ രാവിലെ എന്ത് ചെയ്യുക, ഇതുപോലെ ഫ്രിഡ്ജിൽ കുതിർത്തെടുക്കുക. അതിനുശേഷം രാത്രി എടുത്തിട്ട് ഇതുപോലെ സെറ്റാക്കിയിട്ട് കഴിക്കുക കേട്ടോ. ഡിന്നറായിട്ടും കഴിക്കുക. ഇപ്പോൾ കൊളസ്ട്രോളിനും ബിപിക്കും ഷുഗറിനും ഒക്കെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. ഷുഗറൊക്കെ കൂടുതലുള്ളവരായാലും ഒക്കെ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ബ്ലഡ് പ്രഷറിനും കൊളസ്ട്രോളിനും ഒക്കെ ആയാലും ലെവലൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാനൊക്കെ അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ ഇനി രാത്രിക്കത്തെ ചോറ് ഫുഡൊക്കെ ഒഴിവാക്കിയവരൊക്കെ ആണെങ്കിലും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കുക. സാധാരണ നമ്മൾ ഓട്സൊക്കെ പാലിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ ഒക്കെ കുറുക്കിയിട്ട് വേവിച്ചിട്ടല്ലേ കഴിക്കുക. എപ്പോഴും ആ ഒരു രീതിയിൽ കഴിക്കുമ്പോൾ എങ്ങനെയായാലും എല്ലാവർക്കും ഒരു മടുപ്പ് തോന്നും. ഞാൻ പേഴ്സണലി Oats വേവിച്ച് കഴിക്കുന്നത് ഇഷ്ടമില്ലാത്ത ആളാണ് കേട്ടോ. അതിനൊരു ഒരു വഴുവഴുപ്പുണ്ടാവില്ല, ഒരു കൊഴുപ്പുണ്ടാവില്ല. അതെനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത ഒരാളാണ് ഞാൻ Oats. അപ്പോൾ ഈ ഒരു സംഭവം റെഡിയാക്കി നോക്കിയപ്പോൾ ഇല്ല അടിപൊളി, ആ ഒരു കൊഴുപ്പും കാര്യങ്ങളും ഒന്നുമില്ല, നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ സ്ഥിരമായിട്ട് കഴിക്കുന്നുണ്ട്, മാഷാ അല്ലാ. സ്ഥിരമായിട്ട് കഴിക്കുന്നത് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ Oats പറ്റാത്തവരാണെന്നുണ്ടെങ്കിലും ഈ ഒരു ഐറ്റം ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി മസ്റ്റ് ട്രൈ ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യട്ടോ. പുതിയ വീഡിയോയുമായി വീണ്ടും വരാമത് വരെ thanks for watching. Bye.